എൻ്റെ പേര് സഞ്ജന ചന്ദ്രൻ. ഒരു കല എന്ന് പറയുന്ന ഒരു കാര്യം എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ എവിടെ എനിക്ക് തലയുയർത്തി നിൽക്കാനും അതുപോലെ തന്നെ ഒരു ഉപജീവന മാർഗം കൂടി എനിക്കുണ്ട്. കഴിഞ്ഞ ട്രാൻസ്ജെൻഡർ കലോത്സവത്തിൽ ദേവിയുടെ സൗന്ദര്യമില്ല എന്ന് പറഞ്ഞ് എന്നെ ചവിട്ടി താഴ്ത്തിയപ്പോഴും ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല അതിന് കൊടുത്ത ഒരു ബൈറ്റ് ഇത്രത്തോളം വൈറലാവുന്നു, അതിലൂടെ ഒരു ഫിലിമിലേക്ക് ഒരു ഡയറക്റ്റ് എൻട്രി കിട്ടുന്നു. ആദ്യത്തെ ഫിലിമിലെ ഗുരുക്കന്മാരെന്ന് പറയുമ്പോൾ ലാലേട്ടനും വിജോ സാറെന്നൊക്കെ പറയുന്നത് തന്നെ വളരെയധികം അഭിമാനമാണ്. ഞാൻ കോഴിക്കോട് സ്വദേശിനിയാണ്. ഇപ്പോൾ എറണാകുളം സെൻറ്റ് തെരേസസ് വുമൻസ് കോളേജിൽ BA Bharatanatyam രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ്. ഇവിടെ സംസ്ഥാന കലോത്സവത്തിൽ കോഴിക്കോട് മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് എൻ്റെ വിദ്യാർത്ഥികൾ ഹൈസ്കൂൾ വിഭാഗം സംഘനൃത്തത്തിൽ മത്സരിച്ചു, എ ഗ്രേഡ് കരസ്ഥമാക്കി. അതിൻ്റെ ഒരു സന്തോഷത്തിലാണിപ്പോൾ. സോ I am very പ്രൗഡാണ് ഇങ്ങനെ ഒരു സദസ്സിൽ കുട്ടികളെ കൊണ്ടുവരാൻ പറ്റിയതിൽ. ഞാൻ ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു 8 ഇയേഴ്സായി ടീച്ചിങ് തുടങ്ങിയിട്ട്. അതിനു മുമ്പ് ഒരു 16 ഇയേഴ്സായി ഞാൻ ഡാൻസ് പഠിച്ചുകൊണ്ട് വരുന്നു. ഇപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പഠനത്തിനോടൊപ്പം തന്നെ എൻ്റെ ഒരു ജോലി കൂടിയാണ് ഈ ഒരു നൃത്ത അധ്യാപനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിന് കോളേജിൽ നിന്ന് ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ടാണ്. കാരണം ഒരു ട്രാൻസ്ജെൻഡർ പേഴ്സൺ ഈ സൊസൈറ്റിയിൽ എത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്ന ആ ഒരു എല്ലാ അവസ്ഥയിലൂടെയും കടന്നു പോകുന്ന ആളാണ് ഞാനും. പക്ഷേ എന്തോ ഒരു കല എന്ന് പറയുന്ന ഒരു കാര്യം എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ എവിടെ എനിക്ക് തലയുയർത്തി നിൽക്കാനും അതുപോലെ തന്നെ ഒരു ഉപജീവന മാർഗം കൂടി എനിക്കുണ്ട്. അപ്പോൾ കേരളത്തിൽ കുറേ കുട്ടികളെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട് ഓരോ വർഷവും. അപ്പോൾ ആ കുട്ടികളൊക്കെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരാനും ഞാൻ വന്ന വഴികളിലൂടെയൊക്കെ തന്നെ അവരെയും മുന്നോട്ട് കലയിലേക്ക് എത്തിക്കാനും ശ്രമിക്കുന്നുണ്ട്. 2021 ഛത്തീസ്ഗഡിൽ വെച്ച് ഓൾ ഇന്ത്യ ഡാൻസേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന നാഷണൽ അവാർഡ് കോമ്പറ്റീഷൻ നടക്കുന്നത്. അതിൽ പങ്കെടുക്കുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ട്രാൻസ് വുമൻസ് ഞങ്ങൾ കേരളത്തിൽ നിന്ന് പോയ കുറച്ച് പേരായിരുന്നു. അപ്പോൾ അതിൽ മത്സരിച്ചു വിന്നർ ആവാൻ സാധിക്കുന്നു, അതിലൂടെ ഒരു നാഷണൽ അവാർഡിലേക്ക് നമ്മൾ സെലക്ട് ചെയ്യുന്നു എന്നുള്ളത് ഒട്ടും ലൈഫിൽ പ്രതീക്ഷിച്ച ഒരു കാര്യമായിരുന്നില്ല. അതോടൊപ്പം തന്നെ കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ വ്യക്തി നാഷണൽ അവാർഡ് കരസ്ഥമാക്കുന്ന വ്യക്തി എന്നറിയപ്പെടാനും സാധിക്കുന്നതിൽ വളരെയധികം സന്തോഷം. കഴിഞ്ഞ എറണാകുളം മഹാരാജാസിൽ വെച്ച് നടന്ന MG university കലോത്സവത്തിൽ കലാത്തിലേക്കാവാൻ സാധിച്ചു. കഴിഞ്ഞ വർഷത്തെ മികച്ച കലാപ്രവർത്തനത്തിനുള്ള സാമൂഹ്യനീതി വകുപ്പിൻ്റെ സ്റ്റേറ്റ് അവാർഡും ലഭിച്ചു.
എല്ലാവരുടെയും ഒരു ലൈഫിൽ വീഴ്ചയിൽ നിന്നാണ് ഒരു വിജയം ഉണ്ടാവുന്നതാണ് നമ്മൾ പഠിച്ചിട്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ട്രാൻസ്ജെൻഡർ കലോത്സവത്തിൽ ദേവിയുടെ സൗന്ദര്യമില്ല എന്ന് പറഞ്ഞ് എന്നെ ചവിട്ടി താഴ്ത്തിയപ്പോഴും ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല അതിന് കൊടുത്ത ഒരു ബൈറ്റ് ഇത്രത്തോളം വൈറലാവുന്നു, അതിലൂടെ ഒരു ഫിലിമിലേക്ക് ഒരു ഡയറക്റ്റ് എൻട്രി കിട്ടുന്നു. കാരണം ലിജോ സാറിനെ പോലെ ഒരു വലിയ ഡയറക്ടറിന്റെ മൂവിയിൽ ലാലേട്ടനോടൊപ്പം പിടിച്ചു നിൽക്കാൻ ഒത്തിരി ആളുകളാണ് എന്നും ഓഡിഷൻസിലായാലും അല്ലെങ്കിൽ ഇങ്ങനെ ദിവസം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെ എന്നിലേക്ക് ആ ഒരു ക്യാരക്ടർ വന്നത് തന്നെ ഞാനും എൻ്റെ ഫ്രണ്ട്സ് ഫാമിലിയും ഒക്കെ ഭയങ്കര പ്രൗഡായിട്ടാണ് നോക്കി കാണുന്നത്. അപ്പോൾ ആളുകളെ പോലെ തന്നെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ ഫിലിം കാണാനും ഞാൻ ചെയ്ത വേഷം എന്തായിരിക്കും എന്നൊക്കെ കാണാനുള്ള ഭയങ്കര ഒരു ത്രില്ലിലാണ് ഇപ്പോൾ. ലാലേട്ടനെ കൂടെ എല്ലാവരും എന്നോട് വീട്ടിൽ നിന്നൊക്കെ പോകുമ്പോൾ ചോദിച്ചിരുന്നു കോമ്പിനേഷൻ സീൻ ഉണ്ടോന്നൊക്കെ. അപ്പോൾ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ അതിൽ കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു. അത് നന്നായി ചെയ്യാൻ പറ്റി. ഫസ്റ്റൊക്കെ ഭയങ്കര പേടിയായിരുന്നു, കാരണം നമ്മൾ ടി വിയിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ മാത്രം കണ്ടിരുന്ന ഒരു വ്യക്തിനെ അടുത്ത് നിന്ന് കാണുകയാണ്, അയാളോടൊപ്പം വർക്ക് ചെയ്യാൻ സാധിക്കുകയാണ്, അയാളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്, നമ്മൾ സമയം ചെലവഴിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു സ്വപ്ന ലോകത്തുള്ള പോലെ തന്നെ ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. പക്ഷെ അഭിനയത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒരു എന്താന്നുള്ളൊരു വ്യക്തത കുറവുണ്ടെങ്കിലും അതൊക്കെ ക്ലിയർ ചെയ്യാൻ ലാലേട്ടനെ കൊണ്ട് സാധിച്ചു. അതേപോലെ ലിജോ സാറായാലും നമ്മളെ കുറേയൊക്കെ അഭിനയത്തിൻ്റെ കുറേ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു തരാനും ഫിലിമിലേക്ക് എങ്ങനെയൊക്കെ ആക്ടിങ് സ്കിൽസിനെ കൊണ്ടുവരണം എന്നുള്ളതിനെ ഒക്കെ പറഞ്ഞു തരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഒരു അഭിമാനമാണ്. ആദ്യത്തെ ഫിലിമിലെ ഗുരുക്കന്മാരെന്ന് പറയുമ്പോൾ ലാലേട്ടനും ലിജോ സാറെന്നൊക്കെ പറയുന്നത് തന്നെ വളരെയധികം അഭിമാനമാണ്.